ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പല രീതിയിലുള്ള പ്രൊമോഷൻസ് നടക്കുന്നുണ്ട്. അതായത് ഓരോ പ്രമുഖ യൂട്യൂബർമാരെ വന്നിട്ട് പല പ്രൊമോഷൻസ് ആണ്. അത് ആ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് പല ആപ്പുകളെ കുറിച്ചൊക്കെയാണ്. അതായത് ഇപ്പൊ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ ഒരു ആപ്പുമായിട്ട് നമ്മുടെ mallu family എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവര് കുഞ്ചൂസിനെ മിക്കവാറും സോഷ്യൽ മീഡിയയിലെ യൂട്യൂബ് ഒക്കെ കാണുന്നവരാണെങ്കിൽ ഈ മല്ലു ഫാമിലിയെയും അതിലെ സുജിനെയും അതുപോലെ തന്നെ കുഞ്ചൂസിനെയൊക്കെ അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. ഈ kunjus എന്ന് പറയുന്ന സുജിന്റെ പെങ്ങളാണ്. പുള്ളിക്കാരിയെ കല്യാണം കഴിച്ചു വിട്ടിരിക്കുന്നത് നമ്മുടെ അമ്പലപ്പുഴയാണ്. അപ്പൊ അവരുടെ ചാനൽ mallu family 2.0 എന്ന് പറയുന്ന ചാനൽ, അതൊക്കെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അവരുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു. പക്ഷേ അവര് ഇന്നലെ അവരുടെ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സുജിന്റെ പെങ്ങളായ kunjus ഒരു ഡപ്പയായിട്ടിരിക്കുകയാണ്. അതിനകത്തൊരു സ്വർണ്ണ മാലയാണ്. അപ്പൊ താട്ടൻ എന്നാണ് ഈ സുജിനെ വിളിക്കുന്നത്. താട്ടന് ഗിഫ്റ്റ് കൊടുക്കാൻ പോകണം, കുറെ നാളായിട്ട് താട്ടനൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ അത് സാധിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു സ്വർണ്ണ, നമ്മൾ സ്വർണ്ണമൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഡപ്പ അതില് അത് തുറന്ന് കാണിച്ചു തരാണ്. അതൊരു സ്വർണ്ണ മാലയുണ്ട്. അപ്പൊ അത് താട്ടന് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ ഉണ്ട്. അപ്പൊ ആദ്യം എന്തായാലും നമുക്ക് ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം. കണ്ടിട്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറയാം. ഇതാണ് കേട്ടോ.
ഗൈസ്, ഞാൻ കുറെ കാലമായിട്ട് വിചാരിക്കാൻ താട്ടയ്ക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണം എന്നുള്ളത്. പക്ഷെ അതിന്റെ ഒരു ബഡ്ജറ്റിന്റെ ഇഷ്യൂ ആണ് ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് ഏൺ ചെയ്യാനുള്ള ഒരു വഴി താട്ടം പറഞ്ഞതുകൊണ്ട് ഞാൻ ആദ്യത്തെ ഗിഫ്റ്റ് താട്ടയ്ക്ക് തന്നെ കൊടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാനും അമ്മയും കൂടെ പോയി മേടിച്ചൊരു മാലയാണ്. അപ്പൊ നമുക്കിത് താട്ടയ്ക്ക് കൊടുക്കാം. അപ്പൊ അത് ഗൈസ്, ഞാൻ വന്നപ്പോ ഷാക്കിറും താട്ടനും എല്ലാവരും ഇവിടെ ഇരുന്നിട്ട് അൻഷാദൊക്കെ ഗെയിം കളിച്ചോണ്ടിരിക്കാൻ കേട്ടോ. ഇവർക്കിപ്പോ തന്നെയാണ് പണി, വേറെ ഒരു പണിയില്ല. അപ്പൊ ഞാൻ താട്ടയ്ക്ക് നിന്നിട്ട് താട്ട നിക്കടി ഒരു മിനിറ്റ് നിക്കടി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് താട്ടൻ എന്നെ വല്ലാണ്ട് അപമാനിച്ചു ഗൈസ്. പിന്നെ ഞാൻ ഓർത്തു അവന് വേണ്ടിയിട്ട് അല്ലേന്ന് വെച്ച് കൊടുത്തു. അവൻ അവിടെ കാശുണ്ടാക്കിയ കഥ പറയുമായിരുന്നു എൻ്റെ അടുത്ത്. അവനത് കണ്ടപ്പോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം അവൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഞാൻ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുള്ളത്. അപ്പൊ നമുക്ക് ഞാൻ എങ്ങനെയാണ് താട്ടയ്ക്ക് വാങ്ങിയത് നമുക്കൊന്ന് കണ്ടാലോ. നിങ്ങൾ എന്റെ പ്രൊഫൈലിൽ കയറുകയാണെങ്കിൽ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ അതെല്ലാം ടച്ച് ചെയ്തിട്ട് നിങ്ങൾ കയറുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആണ് വരുന്നത്. പിന്നെ നിങ്ങളുടെ ഫോൺ നമ്പറും പാസ്വേഡും കൊടുത്തിട്ട് നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നിങ്ങൾ ഈ ഒരു സംഭവം അവിടെ കൊണ്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പൊ ഇത് സംഭവം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായത്. ഇതൊരു ഗെയിമാണ്. ഗെയിം കളിച്ചിട്ട് പൈസ ഏൺ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഗെയിമുകൾ, ഈ പൈസ വെച്ചിട്ടുള്ള ഇങ്ങനെയുള്ള ഗെയിമുകളുടെ പ്രൊമോഷൻസും കാര്യങ്ങളും ചെയ്യുമ്പോൾ ഒന്ന് ചിന്തിക്കുക. ഇപ്പൊ ഇവർ ഈ ഒരു പ്രൊമോഷൻ ചെയ്യുമ്പോൾ, ഈ മല്ലു ഫാമിലിയിൽ ഇവർ ഈ ഒരു ഗെയിമിന്റെ ആപ്പ് അത് പ്രൊമോഷൻ ചെയ്യുമ്പോൾ അവർക്ക് ആവശ്യത്തിന് കാശ് കിട്ടും. പക്ഷെ ഈ പ്രൊമോഷൻ കണ്ടിട്ട് പല ആൾക്കാരും ഈ ഒരു ഗെയിമിൽ പോയി ചാടുകയും അതിൽ പൈസ ഇതാക്കി കളിക്കുകയൊക്കെ ചെയ്യും. ഒരുപക്ഷെ പൈസ കിട്ടുമായിരിക്കാം, അതുപോലെ തന്നെ ഒരുപക്ഷെ പൈസ പോവുമായിരിക്കാം. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആപ്പുകൾ അല്ലെ ഇങ്ങനെയുള്ള ഗെയിമുകൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. സത്യം പറഞ്ഞാൽ നമ്മൾ കുറെ ഈ മല്ലു ഫാമിലിയെ കുറിച്ച് കുറെ നെഗറ്റീവ് സംഭവങ്ങളൊക്കെ കേട്ടിട്ടുള്ളതാണ്, പല വിവാദങ്ങളും നടന്നിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെ ഉണ്ടായാലും ഇവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഇവർക്ക് നാണമൊന്നുമില്ല. അവർ വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും ഈ kunjus ആ സുജിന് കൊണ്ട് കൊടുക്കുന്ന ആ ഒരു മാല, ആ ഒരു ഡപ്പയിലാക്കിയൊക്കെ മാല കൊണ്ട് കൊടുക്കുന്നു. ഭയങ്കര സർപ്രൈസ് ആയിട്ട് ഏട്ടന് ഈ ഗെയിം കളിച്ച് കിട്ടിയ പൈസ കൊണ്ട് വാങ്ങിച്ച മാലയാണെന്നാണ് നമ്മുടെ kunjus പറയുന്നത്. അപ്പം മനുഷ്യരെ പറ്റിക്കാം, പക്ഷെ എല്ലാ ആൾക്കാരെയും അങ്ങനെ പറ്റിക്കാന്ന് വിചാരിക്കണ്ട. എല്ലാരും ഇവരെ പോലെ തന്നെ ചോറ് തിന്നുന്ന ആൾക്കാർ തന്നെയാണ്. ഇവർക്ക് പൈസക്ക് വേണ്ടിയിട്ട് ഇവർ ഇങ്ങനെയുള്ള ആപ്പുകൾ അല്ലെ ഇങ്ങനെയുള്ള ഗെയിമുകളൊക്കെ പ്രൊമോട്ട് ചെയ്ത് ഇവര് പ്രൊമോഷൻ ചെയ്യുന്നു. ഇത് കണ്ടിട്ട് ഒരുപക്ഷെ കൊച്ചുകുട്ടികൾ, ഇപ്പൊ കൗമാരപ്രായക്കാരായിട്ടുള്ള, അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് എല്ലാവരും ഈ ഒരു ഗെയിം എന്നാ പൈസ കിട്ടുമെന്നുണ്ടെങ്കിൽ പിന്നെ സുഖമല്ലേ, അനങ്ങാതിരുന്ന് നമ്മൾ ഒരു ഫോൺ മാത്രം മതിയല്ലോ, ഫോണിലിരുന്ന് എന്തെങ്കിലും കാണിച്ചാൽ പൈസ കിട്ടുമെന്നുള്ള ആൾക്കാർ അങ്ങനെ ആ ഒരു മൈൻഡ് എല്ലാവർക്കും വരും. അപ്പൊ എല്ലാവരും വന്നിട്ട് പൈസ അങ്ങോട്ട് ഇട്ടാലേ കളിക്കാനൊക്കെ പറ്റുള്ളൂ. അതൊക്കെ വലിയ അപകടം നിറഞ്ഞ കളികളാണ്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ഉഡായിപ്പ് പ്രൊമോഷൻസ് ഒക്കെ ചെയ്യാതിരിക്കുക, എനിക്കതേ പറയാനുള്ളൂ. കാരണം ഈ കുഞ്ഞൂസിന്റെ ഒക്കെ ചാനൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ വീഡിയോസ് ഒക്കെ ഞാൻ കാണാറുണ്ട്. അമ്പലപ്പുഴയിലാണ് കെട്ടിച്ചിരിക്കുന്നതൊക്കെ. അപ്പൊ അവരുടെ വീഡിയോസ് ഒക്കെ കാണാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കുഞ്ഞൂസിന്റെ വർത്താനവും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇന്നലത്തെ ഈ ഇൻസ്റ്റയിൽ ഇട്ട ഈ ഒരു വീഡിയോ കണ്ടപ്പോ അത് ചെറുതായിട്ടൊരു ഉഡായിപ്പ് പോലെ തോന്നി കേട്ടോ. എന്തായാലും ഇങ്ങനെയുള്ള ഉഡായിപ്പ് വീഡിയോകൾ ദയവ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ പ്രൊമോഷൻ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്നത് ഇത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഒരുപക്ഷെ ഈ ഒരു ഗെയിം കളിക്കും, അതിൽ പൈസ നഷ്ടം വരും. ഇനിയിപ്പോ ചിലപ്പോ ഒരുപക്ഷെ പൈസ കിട്ടുമായിരിക്കാം. എന്തായാലും ഇത് ഇവർ ചെയ്യുന്നത് പൈസ മേടിച്ചിട്ട് ഇവർ പ്രൊമോഷൻ ചെയ്യുന്നതാണ്. അല്ലാതെ ഇവർ ഈ പറയുന്ന പോലെ ഇവര് ഗെയിം കളിച്ച് ലക്ഷക്കണക്കിന് പൈസ ഉണ്ടാക്കിയ ചരിത്രം അങ്ങനെയൊന്നും സംഭവമൊന്നും ഇല്ല. ഇത് ഇവര് പ്രൊമോഷൻ ചെയ്യുന്നത് ഇവർക്ക് പൈസ കിട്ടും. ഇങ്ങനെ ഈ ഒരു ആപ്പ് പ്രൊമോഷൻ ചെയ്യുമ്പോൾ ഇവർക്ക് അതിനുള്ള പൈസ കിട്ടും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉടായ്പാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം kunjus കാണിക്കുന്ന ആ ഒരു ഡപ്പയിൽ ആ ഒരു മാല kunjus ഗിഫ്റ്റ് ആയിട്ട് ഈ സുജിന് മേടിച്ചു കൊടുത്താന്നാണ് പറയുന്നത്. പക്ഷെ 2023 sujin ഈ ഒരു മാല ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ അവരുടെ തന്നെ ഫേസ്ബുക്കിലോ മറ്റോ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഫോട്ടോ, ആ മാല ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ നമ്മുടെ അതുൽ വ്ളോഗ്സ്, റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന അതുൽ വ്ളോഗ്സ് ആ ഒരു ഫോട്ടോ ഉൾപ്പെടെ എടുത്ത് ഇവരുടെ ഈ ഒരു കംപ്ലീറ്റ് കള്ളത്തരങ്ങളും ഉടായ്പും പൊളിച്ചടുക്കി എന്ന് വേണം പറയാൻ. എന്തായാലും അതിലൊരു ബിഗ് സല്യൂട്ടാണ് നമ്മുടെ അതുൽ വ്ളോഗ്സിന്. കാരണം നല്ല നല്ല പ്രൊമോഷൻസ് ഒക്കെ ചെയ്തോളൂ, അല്ലാതെ ഇങ്ങനെയുള്ള ഉടായ്പകൾ പൈസ പോകുന്ന രീതിയിലുള്ള പ്രൊമോഷൻസ് ഒക്കെ ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. കാരണം ഇത് കണ്ടിട്ട് ഇതിലേക്ക് വന്ന് ചാടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകും. ഇന്നത്തെ കാലത്ത് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് വലിയ ആൾക്കാർ മാത്രമല്ല, കൊച്ചു കുട്ടികൾ മുതൽ കൗമാരപ്രായക്കാര് ഒരുവിധം എല്ലാ ആൾക്കാരും ഉപയോഗിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഈ മൊബൈൽ ഫോൺ. അപ്പൊ ഇങ്ങനെയുള്ള പ്രൊമോഷൻസ് ഒക്കെ കാണുമ്പോഴത്തേക്കിനും ഇപ്പോ ആൺകുട്ടികളാണെങ്കിലും അല്ലെ പെൺകുട്ടികളാണെങ്കിലും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത് ഈ ഒരു ഗെയിം എന്തോ എസ് ഓർ നോ കൊടുക്കുന്ന ഒരു സംഭവമാണ്. അങ്ങനെ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ കുറെ പൈസ കിട്ടുമെങ്കിൽ അത് നല്ല കാര്യമല്ലേ എന്ന് ഓർത്തിട്ട് എല്ലാവരും ഇതിലേക്ക് ഇംപ്രസ്ഡ് ആകും. ഇവരിങ്ങനെ അതും പ്രത്യേകിച്ച് ഈ mallu family എന്നൊക്കെ പറയുമ്പോൾ വലിയ യൂട്യൂബ് ചാനലൊക്കെ ഉള്ള വലിയ ആൾക്കാരൊക്കെ സോഷ്യൽ മീഡിയയിലുള്ള കുറച്ച് താരങ്ങളൊക്കെയാണ്. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെയുള്ള പ്രൊമോഷൻ ചെയ്യുമ്പോൾ അത് സത്യമാണെന്ന് വിചാരിച്ച് കുറെ അധികം ആൾക്കാർ ഇതിൽ ചെന്ന് ചാടുന്നവരുണ്ടാവും. അപ്പൊ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രൊമോഷൻസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് തട്ടിപ്പുകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പല രീതിയിൽ നടക്കുന്നുണ്ട്.
അപ്പൊ ദയവ് ചെയ്ത് പ്രൊമോഷൻസ് ചെയ്യുന്നവർ ഇങ്ങനെയുള്ള ഉഡായിപ്പ് പ്രൊമോഷൻസ് ചെയ്യാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. നമുക്കിപ്പോ ഈ മല്ലു ഫാമിലിയോടോ അല്ലെ കുഞ്ചൂസിനോടോ ഒന്നും ഒരു വ്യക്തിവൈരാഗ്യം ഒന്നും തന്നെയില്ല. നമ്മളൊന്നും ഇവരെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. പക്ഷെ അവർ ഈ ചെയ്ത ഈ ഒരു പ്രവൃത്തി അതത്ര നന്നായിട്ട് തോന്നിയില്ല. കാരണം ഇങ്ങനെയുള്ള പ്രൊമോഷൻസ് ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിലേക്ക് വരികയും പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഗെയിം കളിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോ ചിലപ്പോൾ ഒരുപക്ഷെ പൈസ നഷ്ടപ്പെടാം. ഇത് ഇങ്ങനെ ഗെയിം കളിച്ചിട്ട് പൈസ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ കുഞ്ഞൂസിന്റെ അടുത്തോ അല്ലെങ്കിൽ ഈ മല്ലു ഫാമിലിയുടെ അടുത്തോട്ടോ ചെന്നിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം അവര് കൈമലർത്തും. അവര് പ്രത്യേകം പറയുന്നുണ്ട് ഇത് പൈസ വെച്ചിട്ടുള്ള കളിയാണ്, അപ്പോ റിസ്ക് എടുത്ത് കളിക്കുക അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇവരുടെ പ്രൊമോഷൻ ചെയ്യുന്നത് ഇവർക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. അപ്പൊ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ഉഡായിപ്പ് പ്രൊമോഷൻസ് ഒക്കെ ആയിട്ട് വരാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇപ്പൊ കുറെ അധികം പ്രമുഖ യൂട്യൂബർമാര് പല രീതിയിലുള്ള പ്രൊമോഷൻസ് വീഡിയോസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. കാരണം എല്ലാം ഫേക്ക് ആണ്. ഇവരിത് ചെയ്യുന്നത് ഇവർക്ക് ഇങ്ങനെ പ്രൊമോഷൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് പൈസ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ഉഡായിപ്പ് പ്രൊമോഷൻസ് ഒക്കെ ആയിട്ട് വരാതിരിക്കുക എന്റെ പ്രമുഖരായിട്ടുള്ള യൂട്യൂബർമാരെ.